നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മക്കളുടെ തല ചിതറിച്ച നെതന്യാഹുവിന് വാരിക്കുഴി വെട്ടുമെന്ന് ഹമാസ്. നെതന്യാഹുവിന്റെ മകനെ തൂക്കും, തലയെടുക്കുമെന്നാണ് വെല്ലുവിളി. ഗാസ വീണ്ടും കത്തും, യുദ്ധത്തിന്റെ ഗതി തന്നെ മാറാൻ പോകുന്നു. ഭയപ്പെട്ട് നാലുപാടും ഓടിയൊളിച്ച് പലസ്തീനികൾ. ലോകരാജ്യങ്ങൾ ഭയപ്പാടിന് നടുവിലാണ്. ഖത്തറിനും പിടിച്ചു നിർത്താനാകാത്ത വിധം വൈരാഗ്യ ബുദ്ധിയിലാണിപ്പോൾ ഹമാസ് പെരുമാറുന്നത്. മധ്യസ്ഥത വഹിക്കൽ ഇനി ഖത്തറിനും അത്ര എളുപ്പമാകില്ല. നെതന്യാഹുവിന്റെ മകനെ തീർക്കുമെന്ന് ഹമാസ് വെല്ലുവിളിച്ചതോടെ IDFും ഇരച്ചിറങ്ങിയിരിക്കുകയാണ്. ഒപ്പം നിൽക്കുന്ന അമേരിക്കയെ പോലും വെട്ടിലാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഗാസയിൽ ഇസ്രയേൽ യുദ്ധം മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകൾ ചിലയിടത്ത് പിഴയ്ക്കുന്ന അവസ്ഥയും ഉണ്ട്. ഈദ് ദിനത്തിൽ നമസ്കാരം കഴിഞ്ഞ് ഉറ്റവരെ കാണാൻ കാറിൽ പുറപ്പെട്ട 7 പേരെ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിൽ ആഗോള പ്രതിഷേധം ശക്തമാണ്. ഹമാസും ഇസ്രയേലും തമ്മിലെ ചർച്ചകൾക്ക് നേരിട്ടും അല്ലാതെയും നേതൃത്വം നൽകുന്ന ഇസ്മയിൽ ഹനിയയുടെ 3 മക്കളെയും 4 പേരക്കുട്ടികളെയുമാണ് ഇസ്രയേൽ ബോംബറുകൾ വധിച്ചു കളഞ്ഞത്. ഇതോടെ ഇത് ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചകൾക്ക് തുരങ്കം വെക്കാനാണെന്ന ആശങ്കയാണ് ഉയരുന്നത്. കെയ്റോയിൽ ഇപ്പോഴും തുടരുന്ന വെടിനിർത്തൽ ചർച്ചകൾ വിജയം കാണരുതെന്ന് ഇസ്രയേലിൽ ഒരു വിഭാഗം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഹമാസിലെ ചിലർ തന്നെ പറയുന്നു. ഹനിയയെ പ്രകോപിപ്പിച്ചാൽ ഹമാസ് പിൻവലിയുമെന്നും അതുവഴി പിന്മാറ്റം അവരുടെ തലയിൽ വെച്ചുകെട്ടാമെന്നുമാണ് വലിയ നേട്ടം. അതിനേറ്റവും എളുപ്പമുള്ള വഴിയെന്ന നിലയ്ക്കാണ് പെരുന്നാൾ ദിനം തിരഞ്ഞുപിടിച്ച് ഹനിയയുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കിയതെന്നാണ് വിലയിരുത്തൽ. ഹനിയയുടെ 3 മക്കൾ ഹമാസ് അനുകൂലികളും അതിൽ പ്രവർത്തിക്കുന്നവരുമാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നുണ്ടെങ്കിലും ഏതു തരത്തിൽ അവർ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നതിന് തെളിവുമില്ല, ഉത്തരവുമില്ല. 4 പിഞ്ചു മക്കളുടെ ജീവനെടുത്തതിനെക്കുറിച്ച് മിണ്ടുന്നുമില്ല. ഹനിയയുടെ മക്കളെ ആക്രമിച്ചത് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമടക്കം പ്രമുഖർ അറിയാതെയാണെന്നും രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബത്തിന്റെ ആസൂത്രണമായിരുന്നുവെന്നും ചില ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ റഫയിലെ ആക്രമണത്തിന് തീയതി കുറിച്ചു കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ച നെതന്യാഹു അറിയാതെ ഈ കൊലപാതകങ്ങൾ നടക്കില്ല എന്ന് പകൽ പോലെ വ്യക്തവുമാണ്. പെരുന്നാൾ ദിനത്തിലും തൊട്ടടുത്ത ദിവസങ്ങളിലും സിവിലിയൻ കേന്ദ്രങ്ങളിൽ വൻ കുരുതിയാണ് ഇസ്രയേൽ നടത്തിയത്. നുസൈറാത്ത്, അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരവധി പേരെ വധിച്ച ഇസ്രയേൽ ബോംബറുകൾ ഏറ്റവും കൂടുതൽ പേർ വസിക്കുന്ന റഫയിലും വ്യാപക ബോംബിംഗാണ് നടത്തിയത്. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികളുടെ മടക്കം ഇനി ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് ഇസ്രയേൽ നിലപാട്. ഇതിനിടെ ഇസ്രയേലിനിട്ട് പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് ഹമാസുകൾ. ഇസ്രയേൽ സുരക്ഷാ മന്ത്രാലയത്തിലെ വിവരങ്ങൾ ഹാക്ക് ചെയ്തതായി അവകാശപ്പെട്ട് സൈബർ ഗ്രൂപ്പ് NET Hunter രംഗത്തെത്തി.
പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ലോകത്തിനു മുന്നിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകി. ടെലഗ്രാം ചാനലിലെ വീഡിയോയിലൂടെയാണ് സംഘം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ ഇവരുടെ കൈവശമുള്ള രേഖകളുടെ ചില ഭാഗങ്ങളും ഇതിൽ പങ്കുവച്ചു. ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഗാസയിൽ 31,184 പേരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നതെന്നും ഈ സംഘം വ്യക്തമാക്കുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്യുകയും അവരുടെ രേഖകളുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇസ്രയേലിന്റെ എല്ലാ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുമെന്നും ഹാക്കർമാർ അറിയിച്ചു. ചുരുങ്ങിയത് 500 പലസ്തീനികളെയെങ്കിലും വിട്ടയക്കണം, അല്ലാത്തപക്ഷം ഈ വിവരങ്ങൾ വെളിച്ചത്ത് വരും. ഇസ്രയേൽ സുരക്ഷാ മന്ത്രാലയത്തിന്റെ രഹസ്യരേഖകൾ മനുഷ്യാവകാശ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളുടെ തനിനിറം തുറന്നു കാട്ടുന്നതാണ്. ഇസ്രയേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കരാറിന്റെ രേഖകൾ, മറ്റു പ്രധാന വിവരങ്ങൾ, ഇസ്രയേൽ ഓഫീസർമാരുടെയും സൈന്യത്തിന്റെയും വിവരങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹാക്കർമാർ പറയുന്നു. ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയവും ഇസ്രയേലി കരാറുകാരും തമ്മിലുള്ള കരാറുകൾ, ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയവും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകൾ, ഇസ്രയേലി സുരക്ഷാ മന്ത്രാലയത്തിൽ നിന്നുള്ള രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, മന്ത്രാലയത്തിന്റെ സൈനിക ബ്ലൂ പ്രിന്റുകളും സാങ്കേതിക ഡ്രോയിങ്ങുകളും, മന്ത്രാലയത്തിന്റെ മനുഷ്യശക്തിയുടെ പട്ടിക, മന്ത്രാലയത്തിന്റെ ഡാറ്റാബേസുകൾ, വിമുക്ത ഭടന്മാരെയും പരിക്കേറ്റവരെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാമാണ് ഹാക്കർമാർ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവരോട് ശക്തമായ പ്രതിഷേധം തുടരാനും ഹാക്കർമാർ അഭ്യർത്ഥിച്ചു. മന്ത്രാലയത്തിന്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി ഇസ്രയേലി സുരക്ഷാ വൃത്തങ്ങൾ ഇസ്രയേലി പത്രമായ ഇസ്രയേൽ ഹയോമിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നതായി നീതിന്യായ മന്ത്രാലയം നിഷേധിച്ചുവെങ്കിലും നീതിന്യായ മന്ത്രാലയത്തിൽ നിന്നുള്ള 100 ജിഗാബൈറ്റ് സെൻസിറ്റീവ് ഡാറ്റ നിലവിൽ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ടെന്ന് വിഷയവുമായി പരിചയമുള്ള സ്രോതസ്സുകൾ ഇസ്രയേലിന്റെ ഹയോമിനെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ സൈബർ ടൗഫാൻ എന്ന് സ്വയം വിളിക്കുന്ന പലസ്തീൻ അനുകൂല ഹാക്കർമാരുടെ ഒരു സംഘം സമാനമായി മന്ത്രാലയത്തെ ആക്രമിക്കുകയും പിന്നീട് ഗ്രൂപ്പിന്റെ സ്വന്തം ടെലിഗ്രാം അക്കൗണ്ടുകളിലേക്ക് മോഷ്ടിച്ച ഡേറ്റയുടെ വൻതോതിൽ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രയേലി സൈന്യത്തിന്റെ സജീവ ഡ്യൂട്ടി റിസർവ് സൈനികരുടെ പേരുകൾ ഡേറ്റയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇവർ അന്ന് പറഞ്ഞിരുന്നു. ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ 11,000-ത്തിലധികം ഇസ്രയേലി സൈനികരെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ആക്സസ് ചെയ്തതായി ഇവർ വ്യക്തമാക്കുകയായിരുന്നു. അപഹരിക്കപ്പെട്ട ഡേറ്റയിൽ ഫോട്ടോഗ്രാഫുകൾ, വിലാസങ്ങൾ, ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ, സൈനിക എൻലിസ്റ്റ്മെന്റ് നമ്പറുകൾ, ചില സൈനികരുടെ യുക്രൈനിയൻ വംശജരുടെ സൂചനകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് മാത്രമല്ല, ഇസ്രയേൽ സൈനികരിൽ നിന്ന് രഹസ്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ ഹീബ്രു സംസാരിക്കുന്ന സ്ത്രീകളെ മുൻപ് നിയോഗിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ഇറാന്റെ പിന്തുണയോടെയാണ് ഹമാസ് ഇത്തരത്തിലൊരു നീക്കം ഇസ്രയേലി സൈനികർക്ക് നേരെയും നടത്തിയത്. എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ വീണ്ടും വഷളാകുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ മക്കളെ കൊലപ്പെടുത്തിയതോടെ ഇസ്രയേലിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അണപൊട്ടുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.